Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
അങ്കണവാടികൾക്ക് പുറമെ സ്കൂളുകളിലെ ഉച്ചഭക്ഷണവും പരിഷ്കരിച്ചതോടെ വിദ്യാർത്ഥികളും ഹാപ്പിയായി. ഇന്നു മുതലാണ് സ്കൂളുകളിലും ഉച്ചഭക്ഷണ വിഭവങ്ങളിൽ മാറ്റം വന്നത്.
പുതിയ മെനു വിദ്യാർത്ഥികൾ ഏറ്റെടുത്ത മട്ടാണ്. ഓഗസ്റ്റ് 1 മുതലാണ് സ്കൂൾ ഉച്ചഭക്ഷണ വിഭവങ്ങളിലും മാറ്റം വന്നത്. നേരത്തെ ചോറ്, സാമ്പാർ, അച്ചാർ എന്നിവയായിരുന്നെങ്കിൽ ഇപ്പോൾ വിഭവ സമൃദ്ധമാണ്. ഓരോ സ്കൂളിന്റെയും ശേഷിക്കനുസരിച്ചാണ് ഭക്ഷണ വിഭവ പട്ടിക. ആദ്യ ദിനമായ വെള്ളിയാഴ്ച ചോറിനൊപ്പം ചിക്കനാണ് Malappuram ഗവൺമെന്റ് LP സ്കൂളിൽ നൽകിയത്. കൂടാതെ തൈരും അച്ചാറും പപ്പായയും നൽകി. ചിക്കൻ കിട്ടിയതോടെ സൂപ്പറാണെന്നാണ് വിദ്യാർത്ഥികൾ പറഞ്ഞത്. ചില വിരുദ്ധന്മാരാകട്ടെ എന്നും ഇത് മതിയെന്നും. തിങ്കൾ മുതൽ വെള്ളി വരെ വ്യത്യസ്ത വിഭവങ്ങളാണ് നൽകുന്നത്. തിങ്കളാഴ്ച ചോറിനൊപ്പം പരിപ്പ് കറിയും കടല മസാലയും, ചൊവ്വാഴ്ച ചോറിനൊപ്പം സാമ്പാറും ക്യാരറ്റ് തോരനും, ബുധനാഴ്ച മുട്ട ബിരിയാണി, വ്യാഴാഴ്ച ഇലക്കറിയും സോയാബീനുമാണ്. ഇതിനു പുറമെ ടൊമാറ്റോ റൈസ്, ലെമൺ റൈസ്, തേങ്ങാച്ചോറ്, വെജിറ്റബിൾ കുറുമ, മുട്ട റോസ്റ്റ്, അവിയൽ, സോയാബീൻ റോസ്റ്റ് എന്നിവയും ഭക്ഷണ വിഭവത്തിലുണ്ട്. പുതിയ മെനു വന്നതോടെ ഭക്ഷണം വാങ്ങാനും വിദ്യാർത്ഥികൾക്ക് ആവേശമാണ്. ഭക്ഷണം വേസ്റ്റാക്കാതെ വിദ്യാർത്ഥികൾ മുഴുവനായും കഴിക്കുന്നുണ്ടെന്ന് അധ്യാപകരും പറയുന്നു.
പഠനം പാൽപ്പായസം എന്നതുപോലെ തന്നെ ഭക്ഷണ വിഭവം ആഘോഷിക്കുന്ന ഒരു തലമുറയാണെന്നുള്ളത്. കാരണം വ്യത്യസ്ത തരത്തിലുള്ള പണ്ടത്തെ കാലം പോലെയല്ല, അവിടെ ആ ഭക്ഷണ മെനുവിൽ നിന്ന് വളരെ വ്യത്യസ്തമായ ഭക്ഷണ മെനുവിലേക്ക് ഇന്നത്തെ കാലഘട്ടം മാറിയിട്ടുണ്ട്. നമുക്കറിയാം, വളരെ നമ്മുടെ ലോകത്ത് തന്നെ നമ്മുടെ ഓരോ പ്രദേശങ്ങളും വ്യത്യസ്തമായ ഭക്ഷണ മെനുവിലേക്ക് മാറിക്കഴിഞ്ഞു. ഇപ്പോൾ സ്വാഭാവികമായിട്ടും അംഗനവാടിയിലെ ഭക്ഷണം മാറിയതുപോലെ തന്നെ സ്കൂളുകളിലേക്ക് പുതിയ ഈ 1-ാം തീയതി മുതൽ പുതിയ ഭക്ഷണ രീതികൾ വരികയാണ്. ഇന്ന് നമ്മൾ ഈ 1-ാം തീയതി മുതൽ 22-ാം തീയതി വരെ ഉള്ള ദിവസങ്ങളിലേക്കുള്ള ഭക്ഷണ മെനു നമ്മൾ ചാർട്ട് കൃത്യമായിട്ട് തയ്യാറാക്കി കഴിഞ്ഞു. ഓരോ ദിവസവും വ്യത്യസ്തമായ ഭക്ഷണമാണ് നമ്മൾ കൊടുക്കുന്നത്. ഇന്ന് ചോറുണ്ട്, ചിക്കൻ കറി ഉണ്ട്, സാലഡ് ഉണ്ട്, ഫ്രൂട്ട്സ് ഉണ്ട്, അതുപോലെ തന്നെ വെജ് മസാലക്കറിയുണ്ട്. അപ്പോൾ വരും ദിവസങ്ങൾ ബുധനാഴ്ച മുട്ട ബിരിയാണിയാണ്, നാളെ കടല മസാലയാണ്. അങ്ങനെ കുട്ടികളുടെ രുചി തന്തുക്കളിൽ വ്യത്യസ്തത തോന്നുന്നുള്ള ഒരു ഭക്ഷണ മെനുവാണ്.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone 9946999976.